Welcome back to our YouTube channel. ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ AC കുറിച്ച് പറയാൻ വേണ്ടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന അങ്ങോട്ട് നമുക്ക് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് രാത്രി നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള നമ്മുടെ മാർച്ചിലോട്ടൊക്കെ നല്ല ചൂട് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും AC purchase ചെയ്യുന്നതിന്റെ ഒരു കാര്യത്തിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ലോയിഡിന്റെ AC കുറിച്ചാണ്. അപ്പോൾ നമ്മൾ വീടുകളിൽ ഒരു AC purchase ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു ചെറിയൊരു ഡെമോ വീഡിയോ, അതിന്റെ ബാക്കി നമ്മുടെ ലോയിഡിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിന്റെ സൈസ് എല്ലാ കസ്റ്റമേഴ്സും അറിഞ്ഞിരിക്കണം. കാരണം നമ്മളൊരു AC എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ റൂം സൈസ് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ പറയുന്ന AC എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ 1 ടൺ AC ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 120 സ്ക്വയർ ഫീറ്റ് വരെ ആയിരിക്കും, അല്ലെങ്കിൽ 130 സ്ക്വയർ ഫീറ്റ് വരെ ആയിരിക്കും. 1.5 ടൺ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം 180 സ്ക്വയർ ഫീറ്റ്. അതിന് മേളിലോട്ട് 2 ടൺ ആണെങ്കിൽ 240 250 സ്ക്വയർ ഫീറ്റ് വരെ ആയിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പോൾ അതിന് മേളിലോട്ട് കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പിന്നെ AC-യുടെ എണ്ണം കൂട്ടേണ്ടതായിട്ട് വരും റൂം സൈസ് അനുസരിച്ച്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 1 ടൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അത് ചിലപ്പോൾ മേളിലത്തെ ഒരു ഫ്ലോറിലാണ്, നമുക്ക് 120 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ, ഡയറക്റ്റ് സൺലൈറ്റും കാര്യങ്ങളും അടിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ 1 ടൺ വയ്ക്കാം. അതല്ല ചിലപ്പോൾ അതിന്റെ അകത്ത് നമുക്ക് നല്ല രീതിയിൽ ചൂടടിക്കുന്ന ഒരു റൂമാണെന്നുണ്ടെങ്കിൽ 20 മിനിറ്റ് കൊണ്ട് കൂളാകേണ്ട ഒരു AC ചിലപ്പോൾ നമുക്കൊരു 30-35 മിനിറ്റ് വരെ എടുക്കും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ അത് കംപ്ലൈന്റ് അല്ല, ആ റൂമിനകത്തുള്ള ചൂട് വലിച്ചെടുത്ത് വേണം നമുക്ക് ഈ ഒരു പറയുന്ന പോലെ തണുപ്പ് കൊടുക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ 1.5 ടൺ സജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൂളാക്കുകയും ചെയ്യും, ഭാവിയിലോട്ട് നമുക്ക് ഈ പറയുന്ന പോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഇനിയിപ്പം നമുക്ക് ലോയിഡിന്റെ AC-യിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ഫംഗ്ഷൻസ് ഇപ്പൊ നമ്മുടെ പുതിയ മോഡലിനകത്ത് വരുന്നുണ്ട്. നേരത്തെ ISI 0 value വരുന്ന കുറഞ്ഞിരുന്നതാണെങ്കിൽ ഇപ്പൊ എല്ലാ IC 0 value കൂടുതലായിരിക്കും. കാരണം ഇതാണ് നമ്മൾ IC 0 Indian seasonal energy efficiency ratio എന്നാണ് ഇതിന് പറയുന്നത്. കാരണം ഇപ്പൊ ഇത് 5 സ്റ്റാറിന്റെ വരുന്നുണ്ട്, അതുപോലെ തന്നെ 3 സ്റ്റാറും വരുന്നുണ്ട്. ചില AC-കൾ 3, 4, 5 വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ വാല്യൂ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് കൺസപ്ഷൻ തന്നെയാണ് മെയിൻലി കൊടുക്കുന്നത്. IC 0 value ഏറ്റവും കൂടുതൽ എത്രയാണ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് കറണ്ടിന്റെ കൺസപ്ഷനും കുറവായിരിക്കും. ഇതിപ്പോ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 ടൺ ആണ് വരുന്നത്. നമുക്കത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോഡലിൽ തന്നെ അതിന്റെ അകത്ത് ടണേജ് ലെവൽ അവർ കൊടുക്കുന്നുണ്ട്. കാരണം 1 ടൺ എന്ന് പറയുന്നത് 12,000 BTU, 1.5 ton എന്ന് പറയുന്നത് 18,000 BTU, 2 ton എന്ന് പറയുന്നത് 24,000 BTU ആയിരിക്കും. കാരണം അത് ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ് ബേസ്ഡ് ആയിട്ടായിരിക്കും അവർ പറയുന്നത്. ഇതിനകത്ത് തന്നെ കൂളിംഗ് വാട്ട്സും കൊടുക്കുന്നുണ്ട്. കൂളിംഗ് വാട്ട്സ് 1 ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 3500-ഉം 1.5 ടൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 5000 വാട്ട്സ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ വാട്ട്സും ബേസ്ഡ് ആയിരിക്കും നമുക്ക് ഈ പറയുന്ന പോലെ റൂം കൂളാക്കി എത്ര പെട്ടെന്ന് തന്നെ കൂളാക്കാം എന്നുള്ള ഒരു കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം ലോയിഡിന്റെ AC, ഇപ്പം ലോയിഡിന്റെ AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി വാറണ്ടി ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ 1 ഇയർ ആയിരിക്കും ഫുൾ വാറണ്ടി വരുന്നത്. അതുപോലെ തന്നെ 10 ഇയർ കംപ്രസർ വാറണ്ടി ആയിരിക്കും. കാരണം ഈ രണ്ട് കമ്പാർട്ട്മെന്റ് അകത്ത് മെയിൻലി ഒരു സംഭവം എന്ന് പറഞ്ഞാൽ PCB boards ആണ്. ഈ PCB ബോർഡിന് 5 വർഷം വരെ നമുക്ക് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഇവർ കമ്പണന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ലോയിഡ് കമ്പണന്റ് വാറണ്ടി 5 വർഷം കൊടുക്കുന്നുണ്ട്. കമ്പണന്റ് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് പാർട്സിനെല്ലാം, means even condenser coil, vapour coil എല്ലാത്തിനും നമുക്ക് 5 വർഷം വാറണ്ടി കിട്ടും. അതിനകത്ത് മീൻസ് നമുക്ക് ബോർഡ് ഉൾപ്പെടെ ആയിരിക്കും വാറണ്ടി വരുന്നത്. ഇതിനകത്ത് ഗ്യാസ് റീഫില്ലിങ്ങിന് വാറണ്ടി വരില്ല. ഗ്യാസ് റീഫില്ലിങ്ങോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ചാർജസ് വരുന്നതായിരിക്കും. 1 ഇയറിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ, മീൻസ് ചാർജസ്, മീൻസ് അതിന്റെ അകത്ത് ഈ പറയുന്ന പോലെ ഗ്യാസിന് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വന്നാൽ തന്നെ നമുക്ക് അത് ഫ്രീ ഓഫ് കോസ്റ്റിൽ കമ്പനി ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ പുതിയ വരുന്ന എസികളെല്ലാം കൺവേർട്ടബിൾ ടൈപ്പ് എസീസ് ആയിരിക്കും. കാരണം നമ്മുടെ റൂമിനകത്ത് ഇപ്പം 1 ടണ്ണ് വെച്ചിരിക്കുന്ന റൂം 120 സ്ക്വയർ ഫീറ്റ് ആണ്. അതിൽ നമ്മൾ മാത്രമേ ഉള്ളൂ, ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ടണേജ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം 1 ടൺ എന്ന് പറയുമ്പോൾ നമ്മൾ 24 ഡിഗ്രിയിലായിരിക്കും ഇട്ട് വെച്ചേക്കുന്നത്. അതിനെ നമുക്ക് 0.8 ടൺ, മുക്കാൽ ടണ്ണായിട്ടും അതുപോലെ തന്നെ അര ടണ്ണായിട്ടും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ പേഴ്സൻറ്റേജ് കൊടുത്തേക്കുന്നത്. ഇതാണ് നമുക്ക് 100, 80, 60 ആൻഡ് 40 ഈ ഒരു നമുക്ക് പേഴ്സൻറ്റേജിൽ നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ആന്റി വൈറൽ ഫിൽറ്ററാണ് യൂസ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഫിൽറ്റേഴ്സ് വരുന്നത്. ഇതിന്റെ മേളിൽ നമുക്കൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ഈ ഫിൽറ്റർ എല്ലാം ആന്റി വൈറസ് ഫിൽറ്റർ ആയിരിക്കും വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡസ്റ്റോ കാര്യങ്ങളോ വന്നാലും നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ റൂമിലോട്ടുള്ള എന്താ പറയുന്നത് ബാക്ടീരിയ അല്ലെങ്കിൽ ഫംഗസ് അങ്ങനെയുള്ളതൊക്കെ മീൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. കാരണം എസിയുടെ ഇതിനകത്തുനിന്ന് തന്നെ ആയിരിക്കും നമ്മുടെ റൂമിനകത്തുള്ള ചൂടിനെയാണ് ഇത് സക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് തണുപ്പായിട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം റൂമിനകത്തുള്ള എയർ തന്നെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ആ റൂമിനകത്തുള്ള പൊടി കാര്യങ്ങളെല്ലാം ഈ പറയുന്ന പോലെ ഈ ഫിൽറ്ററിന്റെ അകത്ത് വന്നിരിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ അകത്ത് ഇപ്പോൾ ഏറ്റവും മീൻസ് പ്രീവിയസ് ഇയറിൽ നമ്മൾ R32 തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് മുന്നേ ഒക്കെ നമുക്ക് R410-ഉം അതുപോലെ തന്നെ R22 എന്ന് പറഞ്ഞ ഗ്യാസസ് ആയിരുന്നു വന്നത്. ഇപ്പം ഈ പറയുന്ന പോലെ ഏറ്റവും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്യാസാണ് വരുന്നത് R32 എന്ന് പറയുന്നത്. പിന്നെ 100% കോപ്പർ കോയിൽസ് ആയിരിക്കും ഇതിനകത്ത് യൂസ് ചെയ്തത്. ഇതിന്റെ അകത്ത് നമുക്ക് നോർമലി നമുക്ക് അലുമിനിയം കോയിൽസ് വരുന്നുണ്ടായിരുന്നു, ഇപ്പം കോപ്പർ കോയിൽസ് മാത്രമേ വരുന്നുള്ളൂ. ഹാവൽസിന്റെ പ്രോഡക്റ്റ് ഇപ്പം നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ പൂനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരത്തില്ല. ഇന്ത്യൻ മെയ്ഡ് തന്നെ വരുന്ന സാധനമാണ്. പിന്നെ വരുന്ന സ്റ്റെബിലൈസർ ഫ്രീ ഓപ്പറേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം അത് സ്റ്റെബിലൈസർ ഇല്ലാതെ വർക്ക് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ് വരുന്നത്. സ്റ്റെബിലൈസർ നമ്മൾ വെക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം സ്റ്റെബിലൈസർ വെക്കുന്നതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ്നിങ്ങോ അല്ലെങ്കിൽ ഹൈ വോൾട്ടേജോ ലോ വോൾട്ടേജോ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു സ്റ്റെബിലൈസർ വെക്കുന്നതിന്റെ അഡ്വാൻറ്റേജ് വരുന്നത്. പിന്നെ വരുന്നത് 4 വേ സ്വിംഗ് ആണ്. കാരണം നോർമലി നമുക്ക് ഈ പറയുന്ന പോലെ 4 വേ സ്വിംഗ് എല്ലാ മോഡലിലും വരില്ല. പക്ഷേ ലോയിഡിന്റെ ഓൾമോസ്റ്റ് എല്ലാ മോഡലിനകത്തും 4 വേ സ്വിംഗ് വരുന്നുണ്ട്. 4 വേ സ്വിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലാറ്റ് കവർ മീൻസ് നമുക്ക് താഴോട്ട് മാത്രമല്ല സൈഡിലോട്ടും കൂടെ അകത്തുനിന്ന് ഒരു മോട്ടർ കൂടെ വരുന്നുണ്ട്. അത് സൈഡിലോട്ടും കൂടെ സ്വിംഗ് ചെയ്തിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾ റൗണ്ട് കൂളിംഗ് ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സൈഡിലോട്ട് നമുക്ക് കൂളിംഗ് പോകുന്നതായിരിക്കും. പിന്നെ 52 ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് കൂളിംഗ് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ ക്ലൈമറ്റ്, കാരണം നമുക്ക് അവിടെ വരുന്നില്ല, നമുക്ക് 38 ഒക്കെ ആയിരിക്കും മാക്സിമം വരുന്നത്, പാലക്കാട് സൈഡിലൊക്കെ ആയിരിക്കും വരുന്നത്. അത് നമുക്കൊരു 52 ഡിഗ്രി വരെ പുറത്തെ ടെമ്പറേച്ചർ 52 ഡിഗ്രി വരെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ AC ഓണായിട്ട് വർക്ക് ആവുന്നതായിരിക്കും. പിന്നെ വരുന്നത് ലോ ഗ്യാസ് ഡിറ്റക്ഷൻ. കാരണം E5 എന്ന് പറയുന്ന ഒരു എറർ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ലോ ഗ്യാസ് ഡിറ്റക്ഷൻ ആണെന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു എറർ വന്നാൽ ഇപ്പോൾ കൂളിംഗ് ആവുന്നില്ല, അല്ലെങ്കിൽ ഫിൽറ്ററിന്റെ അകത്ത് പൊടി കയറിയിട്ട് കൂളിംഗ് ആവുന്നില്ലെന്ന് വയ്ക്കുക. അപ്പോൾ നമ്മൾ നോർമലി ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ട് ഇട്ടതിന് ശേഷം വീണ്ടും ഓണാക്കി നോക്കുക, അപ്പോഴും കൂളിംഗ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന E5 എന്നുള്ള എറർ ഇവിടെ കാണിക്കും. E5 എന്നുള്ള എറർ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം ഈ പറയുന്ന ലോ ഗ്യാസ് ഡിറ്റക്ഷൻ ആണ്, മീൻസ് ലോ ഗ്യാസ് കൊണ്ടാണ് അത് വരുന്നത് എന്നുള്ളത്. അപ്പം ഈ നമ്മൾ സർവീസിലോട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മൾ ഈ ഒരു എറർ കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാം അത് ആ ഒരു മീൻസ് ഗ്യാസിന്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് അത് വരാത്തതെന്നുള്ളത്. മീൻസ് ഗ്യാസ് ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് കൂളിംഗ് ആവാത്തതെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ ആ ഗ്യാസ് കൊണ്ടായിരിക്കും അവർ വരുന്നത്. കാരണം വീണ്ടും ഒരു വരവ് ഒഴിവാക്കാൻ വേണ്ടി അവർ ഗ്യാസ് കൊണ്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് റീഫിൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇൻസ്റ്റലേഷൻ ചെക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഇൻസ്റ്റലേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് 1 ഇയർ കഴിഞ്ഞിട്ട് നമുക്കിത് ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും എറേഴ്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ നമുക്ക് ഡിറ്റക്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോഴും നമ്മൾ ഈ പറയുന്ന സർവീസ് സെന്ററിൽ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള മുന്നോട്ടുള്ള സർവീസിങ്ങിനായിരിക്കും അവർ ആൾക്കാർ വരിക. പിന്നെ വരുന്നത് വെച്ചാൽ ഫിൽറ്റർ ക്ലീൻ ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മളിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു ഇതിന് മണ്ടയ്ക്ക് ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. ഇതിനകത്ത് ഡസ്റ്റോ കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളൊരു ഇൻഡിക്കേഷൻസും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ പുതിയ മോഡൽസിനകത്ത് നമുക്ക് ലോയിഡിന്റെ ഏറ്റവും പുതിയ മോഡലിനകത്ത് പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വൈഫൈ റെഡി ഓപ്ഷൻസ് വരുന്ന മോഡലാണ്. വൈഫൈ റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അലക്സ ത്രൂ കൺട്രോൾ ചെയ്യുന്ന ഓപ്ഷൻസ്, നമ്മുടെ മൊബൈലിന്റെ ആപ്ലിക്കേഷൻ ത്രൂ കൺട്രോൾ ചെയ്യുന്ന ഓപ്ഷൻസ് വരുന്നുണ്ട്. കാരണം എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. അതിന് അഡീഷണൽ പേയ്മെന്റും കാര്യങ്ങളും വരുന്നതായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 റുപ്പീസിന്റെ ഡോങ്കിൾ വാങ്ങിച്ച് സെറ്റായെങ്കിൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് സർവീസ് സെന്റർ ബേസിൽ കിട്ടും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അവരതനുസരിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ 3 സ്റ്റാർ 5 സ്റ്റാർ എന്ന് പറയുന്ന ഏസിൽ ഇലക്ട്രിക് കൺസപ്ഷൻ ആണ് മെയിൻലി ഡിഫറൻസ് വരുന്നത്. ഇതിനകത്ത് ഇപ്പോൾ 5 സ്റ്റാർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന 1.5 ടൺ 780 യൂണിറ്റേ വരുന്നുള്ളൂ ഇലക്ട്രിക് കൺസപ്ഷൻ. അത് 1 ടൺ ഒക്കെ ആകുമ്പോൾ നമുക്കൊരു 600 സംതിങ് ഒക്കെ വരത്തുള്ളൂ. അതിന്റെ 1.1 ടൺ 5 സ്റ്റാർ ആണെങ്കിൽ ഒരു 580 ആ റേഞ്ചിലേ വരത്തുള്ളൂ. ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് സർവീസിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 1 ഇയറിനകത്ത് 2 സർവീസസ് ഫ്രീ ഉണ്ട്. അത് പ്രോപ്പറായിട്ട് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള സർവീസിന് പേയ്മെന്റ് വരുന്നതായിരിക്കും. നമുക്ക് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി ആ സമയത്ത് തന്നെ നമുക്ക് സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് നമുക്ക് ലോഡിന്റെ അകത്ത് പുതിയ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫിൻസിന്റെ കാര്യമാണ്. കാരണം ഫിൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു എന്താ പറയുന്ന ഒരു ഭയങ്കര നാരോ ആയിട്ടുള്ള ഒരു സംഭവം ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ബ്ലൂ ഫിൻസും വരുന്നുണ്ട്, ഗോൾഡ് ഫിൻസും വരുന്നുണ്ട്. ഈ രണ്ട് ഫിൻസിന്റെ അഡ്വാൻറ്റേജ് സെയിം തന്നെയാണ്. രണ്ട് കോട്ടിങ് വരുന്നുണ്ടെന്നുള്ളേ ഉള്ളൂ. കാരണം ഇതിനകത്ത് തുരുമ്പെടുക്കാതിരിക്കുക, അതല്ലെങ്കിൽ വെള്ളത്തിൽ ഈർപ്പം പിടിക്കാതിരിക്കുക എന്നുള്ളൊരു സംഭവങ്ങളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി സെൽഫ് ക്ലീൻ എന്ന് പറയുന്നൊരു പ്രോസസ്സും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. കമ്പനി ഇതിനകത്ത് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് ഫോം ചെയ്തിട്ട് ഡീഫ്രോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സാണ് പറയുന്നത്. നോർമലി ബ്ലോവർ ഫാൻ വർക്ക് ചെയ്തിട്ട് പൊടിയും കാര്യങ്ങളും കളയുക, ഇത് തന്നെയാണ് സെൽഫ് ക്ലീനോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ഇതിനകത്ത് ഡസ്റ്റോ കാര്യങ്ങളും ഇരിക്കില്ല. നമ്മുടെ മീനിന്റെ ചെകിള പോലെ മീൻസ് എത്രയും നാരോ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഈ ഒരു കളർ ഫിൻസ് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ.